കണികൊള്ള അല്ല സാറേ എന്താ ചോദിച്ച എപ്പ ചോദിച്ചു തോളത്തിൽ മമ്മൂട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന വേറെ ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കാൻ വേണ്ട മറക്കണമെന്നില്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണറാ അപ്പൊ അത് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കണം അവർ ഇന്ന് നാളെ പോവും ആ ഒരു കാര്യം അറിയാനാ ഹസ്ബൻഡിനൊന്ന് വിളിക്കാം ഹസ്ബൻഡ് എനിക്ക് വൈഫും ഓ എന്റെ ആരോ ആരുമില്ല ഞാൻ ഞാനും എന്താ നാള് മകം എന്ന് പറയുമ്പോ മകം പറ്റ മങ്ക സൂര്യൻ കതിരവൻ ആദിത്യൻ കൊഴപ്പില്ല റെഡി എന്ത് ചെയ്യുന്നു അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി എന്റെ ചിട്ടി അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോകൂ എന്താ പേര് ആ ഞാൻ രക്നമാന്ന് വിളിക്കൂ പേര് തന്നെ പത്തര മാറ്റ് പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളിയാക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ വെടിയ ഉച്ച കോവിടെ ഓമിച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് ഇതാവന്നെ നിക്കാന ഉണ് അതെയടാ അമ്പി തന്നെ നിന്റെ പൊക്കാന സംസാ അയ്യോന്ന് വേഗം ചെന്ന് രക്ഷിക്ക് തല ചേട്ടാ കൊച്ചു ഡോക്ടർ കൊല്ലം കാത്തിൽ ആള് വന്നിരിക്കുന്നു ആളെ കണ്ട് ഡോക്ടർ ഓടി കൊല്ലാ തോർത്തെടുത്ത് മാനം സുശീല ഉടുത്തത് പോയടാ എടാ ഒരു തുണിയിട്ട് കാണാ ഞങ്ങനെ കാണണ്ട ഏതെല്ലാം തുണി എടുത്തിട്ടാ രാഘവ രാജാ സീതീ പാവ സീതാ രഘുപതി രാവ ഹേരമ കേ ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർത്തു എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത് വിധവനാണോ അല്ല ഞാനും ഈ പ്രസ്ഥാനക്കാരനാ കണ്ണിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു ഇത് നിരാഹാരം എന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ് ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ് നിരന്തരാഹാര സമരം ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം വിദേശ വിദേശ ഒറ്റപ്പെടുത്തുക ഒറ്റപ്പെടുത്തുക കൊണ്ട് വിദേശിയെ ഒറ്റപ്പെടുത്താൻ അതെ ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിന് പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീ പറയുന്നോ തെണ്ടി ഇതാണ് നമ്മുടെ ആചാരം കള്ളത്തിന്നെയാണ് ഓടിയത് ഇതെന്താറങ്ങാണ പോലെ ും പിടിക്കണില്ല കാണാൻ പറ്റുന്നില്ല ഒരു കണ്ണടച്ച് ഇങ്ങനെ ഉന്നം പിടിച്ചു നോക്ക് ഓ സമയിച്ച് നിന്റെ ഒറ്റക്കണ്ട കാഴ്ച അപാരം അയ്യോ അയ്യോ എന്റെ കണ്ണ് എനിക്ക് വേണേ ഞാ ഞാൻ പറ്റിയ കളിച്ചു പറയാൻ പറ്റില്ല വല്ല ബോംബാറ്റി ആയിരിക്കോ ആ മട്ടൻ ബിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ആ ഉണ്ടംപൊരിയാണ്ട സുശീലന്റെ കാര്യം കഷ്ട ആശുപത്രിയിൽ നിന്ന് ചാടിപ്പാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര് എനിക്കതല്ല അമ്പിയണ്ണൻ എവിടെ പോയി ഒരു പിടിയില്ല ആ ആ അത് അത് നേരെ ദൈവമേ ഇവിടെ പവർ പവർ ഓ ഞാൻ വാ ഇറങ്ങ ഇറങ്ങാ ഇത്രയേറെ വണ്ടി ഓടിച്ചത് എന്റെ ആയുസിന്റെ ഒരു പേര് ആശാനേ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് ഗ്ലാസ്റ്റ് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം വേണ്ട എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് പൊക്കാൻ കൂടെയുള്ള പിച്ചക്കാരൻ കാലിൽ നിന്റെ അപ്പന്റെ വാ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് ചെയ്തോ ചെയ്തല്ല ഇറങ്ങി ഓടിയതാ ഞങ്ങള് രണ്ടുപേരുടെ പേരിൽ കേസാക്കുന്നു അപ്പൊ പിച്ചക്കാരനല്ല രോഗിയാ ജന്മനാ ഇത് ആ രൂപം ജനിച്ചപ്പോ ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്തോ എന്താ പേര് അംബുജാക്ഷൻ

അതെങ്ങനെ മനസ്സിലായി നല്ല പുളിച്ച മോരിന്റെ മാണ ആ രാത്തേക്ക് പോയത് അമ്പിയണ്ണൻ ആളാരെന്നറിയോ ഇല്ല അമ്പിയണ്ണൻ ഞാൻ പറയുന്ന കേ

ഇവരാരും പറഞ്ഞു വിശ്വസിക്കുന്നത്